പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്നവർ ആദ്യം ചെയ്യേണ്ടത് വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുന്നവർക്ക് നമ്മൾ എന്ത് കൊടുക്കും?
എല്ലാ ആഴ്ചയിലും ഓരോ L E D T V.
ആ എല്ലാ ആഴ്ചയിലും ഓരോ L E D T V കൊടുക്കും. സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ മാത്രമേ ഈ ഓഫറുള്ളൂ. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ആദ്യം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ദാണ്ട ഈ വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്താൽ ആണ് ഈ കുട്ടി പറഞ്ഞതുപോലെ ഓരോ L E D T V ആഴ്ചയിൽ ഓരോ നിങ്ങൾ തരും. ഈ കൊച്ചിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, പിന്നെ ഈ ഓഫർ എന്നേരുണ്ട്?
സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഈ ഓഫറുള്ളൂ.
അയ്യോ, സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഈ ഓഫർ ഉള്ളതെന്ന്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതിനുശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് താണ് ഈ എഴുതി കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആ കോൺടാക്ട് നമ്പറിലൂടെ വിജയശാലിയെ കണ്ടെത്തിയിട്ട് നിങ്ങളെ അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്പർ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കണം കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട് ഒരു രൂപ പോലും കൊടുക്കാതെ നിങ്ങൾക്ക് ഇവിടെ ഫർണിച്ചറുകളും അപ്ലയൻസുകളും സ്വന്തമാക്കാം. അതായത് ഒരു രൂപ നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ട. കയ്യിൽ കാശില്ലെങ്കിലും ഇനി വന്നാൽ മതി. നിങ്ങൾക്ക് ഏത് ഫർണിച്ചർ വേണമെങ്കിലും ഏത് ഗൃഹോപകരണങ്ങൾ, അതായത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണെങ്കിലും ഈ അടൂർ വൈറ്റ് മാർട്ട് കിട്ടും. നമുക്ക് ചോദിക്കാം. വാ, ഇവിടെ ഒരു പെങ്കൊച്ചുണ്ടല്ലോ എന്തി? ആ നമസ്കാരമുണ്ട്. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഒരു രൂപ പോലും കൊടുക്കാതെ ഇവിടെ ഫർണിച്ചറുകളും അപ്ലയൻസുകളും കിട്ടുമോ?
ആ ആ ഒരു രൂപ പോലും ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാതെ ഇവിടുന്ന് ഫർണിച്ചറും അപ്ലയൻസും ലഭ്യമാകുന്നതാണ്.
എൻ്റെ പള്ളി, ഒരു രൂപ പോലും വേണ്ടെന്ന്, ഡൗൺ പേയ്മെന്റ് ഒന്നും വേണ്ട. കയ്യിൽ കാശില്ലല്ലോ ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഫർണിച്ചറുകൾ കിട്ടും, അപ്ലയൻസും കിട്ടും.
ആ, രണ്ടും ലഭ്യമാണ്.
രണ്ട് ലഭ്യമാണ്.
ആ
മാസം തോറും അടച്ചാൽ മതി, ചെറിയ ചെറുതായിട്ട് അടച്ചാൽ മതിയില്ലേ?
ആ ചെറിയ ചെറിയ രീതിയിൽ പേയ്മെൻറ്റ് ചെയ്താൽ മതി.
മാസം തോറും ചെറിയ ചെറിയ ഗഡുക്കളായിട്ട് അടച്ചാൽ മതി. അതായത് ആദ്യം കയ്യിൽ പത്ത് പൈസ വേണ്ട, അഞ്ച് വന്നാൽ മതി. ഇഷ്ടമുള്ള ഹോം അപ്ലയൻസസും ഫർണിച്ചറുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ.
നല്ല ഓഫറാണല്ലേ,
ആ അതെ.
നല്ല ഓഫറാണ്.
വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടുന്ന് കുക്കർ ലഭിക്കുന്നതാണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ മിക്സി ലഭിക്കുന്നതാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പച്ചട്ടികൾക്ക് ഞെട്ടിക്കുന്ന ഓഫർ. ഓ, എന്താ വില ഇതിന്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ.
എന്നാ പിന്നെ വെറുതെ കൊടുത്തൂടെ? ആ കൊച്ചിന് ചിരി വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അപ്പച്ചട്ടികൾ അടൂർ വൈറ്റ് മാർട്ടിലെ ഓണം ഓഫറാണ്. സ്മാൾ അപ്ലയൻസസ് നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവ്. എവിടെയെങ്കിലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അപ്പച്ചട്ടി കിട്ടുമോ? എവിടെ കിട്ടും? നമ്മൾ അടൂർ വൈറ്റ് മാർട്ടിൽ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന അടൂർ വൈറ്റ് മാർട്ടിലെ ഓണം ഓഫറാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അപ്പച്ചട്ടി. ആണ് ഗ്രീൻ ഷെഫിൻ്റെ ഉണ്ട്, ഇമ്പെക്സിൻ്റെ ഉണ്ട്, എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ അപ്പച്ചട്ടികളാണ് കിട്ടുന്നത്. എൻ്റെ പള്ളി ഒരു ഗ്യാസ് സ്റ്റവ് എടുത്തിട്ടുണ്ട്. എന്തോ വിലയാവുന്നുള്ളത് കൗണ്ടറിൽ പോയി ചോദിക്കുമ്പോൾ അറിയാം. വലിയ വില വല്ല ആവുമെന്നുള്ളതാണ് ഒരു സംശയം.
ആ ശ്രീമോളെ, ഈ ഗ്യാസ് സ്റ്റവ് ഒക്കെ എന്തോ വിലയാ?
ആ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ഗ്യാസ് സ്റ്റവോ?
ആ അതെ.
ചുമ്മാ കളിയാക്കാം ചുമ്മാ.
അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഗ്യാസ് സ്റ്റവ്.
അതെ.
ഓണത്തിൻ്റെ ഓഫറാണോ?
ആ, ഓണത്തോടനുബന്ധിച്ചുള്ള ഓഫറാണ്.
എൻ്റെ പള്ളി, ഓണത്തോടനുബന്ധിച്ചുള്ള സ്മാൾ അപ്ലയൻസിൻ്റെ വിലക്കുറവാണ് ഈ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചത് വലിയ വിലയാവും, പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചത്. ഇവിടെ വന്നപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളത്. എന്തായാലും നമുക്ക് ഫാനിൻ്റെ വില കൂടെ ചോദിക്കാം. ഇത്രയും സാധനങ്ങളെ വില വെച്ചിട്ട് ഫാനിൻ്റെ വില കൂടെ ചോദിക്കാം. ശ്രീമോളെ, ഈ സീലിംഗ് ഫാനൊക്കെ എന്താ വിലയാ?
ആ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സീലിംഗ് ഫാനോ?
ഉം. അതെ അതെ, കമ്പനി ഐറ്റമാണ്.
കമ്പനി ഐറ്റമാണോ? എൻ്റെ പള്ളി, കമ്പനി ഐറ്റമാണെന്ന്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സീലിംഗ് ഫാൻ. ഇത്രയേറെ വിലക്കുറവ് നിങ്ങൾക്ക് എവിടെ കിട്ടും? ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. ആരോടൊപ്പം?
വൈറ്റ് മാർട്ടിനൊപ്പം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എൽ ഇ ഡി ടി വികൾ വെറും ചീപ്പ് റേറ്റിലാണ് അടൂർ വൈറ്റ് മാർട്ടിൽ കിട്ടുന്നത്. നമുക്ക് ചോദിക്കാം. ശ്രീമോളെ, ഈ എൽ ഇ ഡി ടി വികൾ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യും?
ആ, വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
എൻ്റെ പള്ളി, അവിശ്വസനീയമായ വില. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ എൽ ഇ ഡി ടി വികൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്താണ് പറയുന്നത്. കണ്ടില്ലേ, ഈ കാണുന്ന മൊത്തം എൽ ഇ ഡി ടി വികളാണ്. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത്ര ചീപ്പ് റേറ്റിൽ എവിടെ എൽ ഇ ഡി ടി വികളുണ്ട്? കണ്ടില്ലേ, ഓണം സ്റ്റോക്കുകൾ വന്നിരിക്കുകയാണ്, മൊത്തം അടുക്കി വെച്ചിരിക്കുകയാണ്. എത്ര കസ്റ്റമർ വന്നാലും കൊടുക്കുമോ ഈ റേറ്റിന്?
ആ, എത്ര കസ്റ്റമർ വന്നാലും ഇവിടുന്ന് കിട്ടുന്നതാണ് ഈ റേറ്റിന്.
എത്ര കസ്റ്റമർ വന്നാലും ഈ റേറ്റിന് തരുമെന്ന്. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ വേഗം വിട്ടോ. എവിടെ? അടൂർ വൈറ്റ് മാർട്ടിൽ. എവിടെ അറിയോ? ബൈപ്പാസ് റോഡിൽ അടൂർ. ശ്രീദേവി, ഈ വാഷിംഗ് മെഷീൻ ഇല്ലാതെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഒന്നും പറ്റത്തില്ല. വാഷിംഗ് മെഷീനൊക്കെ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യും?
വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ക്യാമറ നോക്കി പറയൂ.
ആ, വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഇവിടെ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യും. അത് ബ്രാൻഡഡ് കമ്പനിയുടെ വാഷിംഗ് മെഷീനാണ് അടൂർ വൈറ്റ് മാർട്ട് കൊടുക്കുന്നത്. എല്ലാം ഓണം ഓഫറാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ മാത്രമേ ഈ ഓഫർ ഉള്ളൂ അല്ലേ?
അതെ.
ശ്രീമോളെ, ഈ ഫ്രിഡ്ജുകളൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും?
ആ, വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
എൻ്റെ പള്ളി, വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓണത്തിന് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ടോ?
ആ, കുറേ വന്നിട്ടുണ്ട്.
എല്ലാ കമ്പനിയിലും ഉണ്ടോ? ബ്രാൻഡ് കമ്പനി, എല്ലാ കമ്പനി എല്ലാ ബ്രാൻഡ് കമ്പനീസിൻ്റെ ഉണ്ടെന്നാണ് പറയുന്നത്.
എല്ലാ ബ്രാൻഡ് കമ്പനീസിൻ്റെയും ഉണ്ട്.
ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലോണുണ്ടോ? ലോൺ ലോൺ
ആ, ലോണായിട്ട് നൽകുന്നതാണ്.
അപ്പോൾ ഒരു രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കണ്ടേ?
ഒരു രൂപയും ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണ്ട.
ഒരു രൂപയും ഡൗൺ പേയ്മെന്റ് അടയ്ക്കണ്ടെന്ന്. എനിക്ക് വയ്യ. ഈ അടൂർ വൈറ്റ് മാർട്ടിൽ എന്തൊക്കെ ഓഫറാണ് വെച്ചിരിക്കുന്നത്. ഒരു രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കണ്ടെന്ന്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ ഫ്രിഡ്ജുകൾ തരുമെന്നാണ് പറയുന്നത്. ശ്രീമോളെ, ഈ കോർണർ സെറ്റൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും?
പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ.
ഇ എം ഐ ഉണ്ടോ?
ആ, ഇതിനും ഇ എം ഐ ലഭ്യമാണ്.
ഡൗൺ പേയ്മെന്റ് ഒന്നും അടയ്ക്കണ്ടേ?
ഡൗൺ പേയ്മെൻറ്റ് ഒന്നും അടയ്ക്കണ്ട.
എൻ്റെ പള്ളി, ഡൗൺ പേയ്മെന്റ് ഒന്നും അടയ്ക്കണ്ടെന്ന്. വെറുതെ ഇനി വന്നാൽ മതി. ഓൾ ഓൾ കേരള ഡെലിവറി ഉണ്ടോ?
അതെ, ഓൾ കേരള ഡെലിവറിയും ഇവിടെ അവൈലബിൾ ആണ്.
ഓൾ കേരള ഡെലിവറി ഇവിടെ അവൈലബിൾ ആണ്. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇതേപോലെ നല്ല കിടിലം കോർണർ സെറ്റുകൾ സ്വന്തമാക്കാം. ഒരു രൂപ നിങ്ങൾ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ട. മാസം ചെറിയ ചെറിയ ഗഡുക്കളായിട്ട് അടച്ചാൽ മതി. അതാണ്.
നമുക്ക് ദിവാങ്കോട്ടിൻ്റെ വില എന്ന് വെച്ചാലോ ചോദിക്കാം. ദിവാങ്കോട്ട് ഇല്ലാതെ നമുക്കൊരു ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ശ്രീമോളെ, ഇവിടെ ദിവാങ്കോട്ടുകളൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും?
ആ, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഒന്ന് കാണിച്ചു തരൂ.
ആ, കാണിച്ചു തരാം.
കമോൺ. ദിവാങ്കോട്ടുകളെ കാണാം. ആഹാ, ഇഷ്ടംപോലെ ദിവാങ്കോട്ടുകളുണ്ടല്ലേ. എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ ദിവാങ്കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യും. ഇ എം ഐ ഉണ്ടോ?
ഇതിനും ഇ എം ഐ ഉണ്ട്, ഒന്നും അടയ്ക്കണ്ട.
ഡൗൺ പേയ്മെന്റ്? എൻ്റെ പള്ളി ഒന്നും വേണ്ടെന്ന് ഇനി വന്നാൽ മതി. ദിവാങ്കോട്ടുകൾ ശരിക്കും കിടക്കുകയാണ്. പല മോഡലുള്ള വൈവിധ്യമാർന്ന ദിവാങ്കോട്ടുകളുടെ വിശാലമായ ശേഖരമാണ് അടൂർ വൈറ്റ് മാർട്ടിൽ എത്തിച്ചേർന്നത്. എല്ലാം പുതിയ സ്റ്റോക്കാണോ?
അതെ, പുതിയത്.
എനിക്ക് വയ്യ, എല്ലാം പുതിയ സ്റ്റോക്കാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദിവാങ്കോട്ടുകൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അടൂർ വൈറ്റ് മാർട്ടിൽ കിട്ടും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ കട്ടിൽ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അടൂർ വൈറ്റ് മാർട്ടിന്റെ കട്ടിൽ വാങ്ങിക്കാം. കാര്യം എന്താ ഞാൻ ഇപ്പം പറഞ്ഞുതരാം. കമോൺ ശ്രീമോളെ, ഇവിടെ കട്ടിൽ വാങ്ങിച്ചാൽ എന്തൊക്കെ ഫ്രീ കിട്ടുമെന്ന് പറഞ്ഞു.
ആ,
എന്ത് കിട്ടുന്നത്?
കട്ടിൽ വാങ്ങിക്കുമ്പോൾ ഒരു മെത്ത ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്.
എൻ്റെ പള്ളി കട്ടിൽ വാങ്ങിച്ച ഒരു മെത്ത ഫ്രീ എന്ന്. ഏത് മെത്തയാ?
ദാ ഈ പുറകിൽ കാണുന്ന ഈ മെത്തയാണ് ലഭിക്കുന്നത്.
ഈ മെത്തയോ?
ആ
എൻ്റെ പള്ളി കട്ടിൽ വാങ്ങിച്ചാൽ ഒരു മെത്ത ഫ്രീ കേട്ടോ. അടിപൊളി ഓഫറാണ്. കട്ടിൽ വാങ്ങിച്ചാൽ ഒരു മെത്ത absolutely free. E M I ഉണ്ടോ?
ആ ഇതിനും ഇ എം ഐ ലഭ്യമാണ്.
അതിന് ഇ എം ഐ ഉണ്ട്. ഡൗൺ പേയ്മെന്റിൽ അടയ്ക്കണം.
ഡൗൺ പേയ്മെൻറ്റ് ഒന്നും അടയ്ക്കണ്ട.
ഈ ഡൗൺ പേയ്മെന്റ് ഒന്നും അടയ്ക്കണ്ടെന്ന്. ഓ, അടിപൊളി ഓഫറാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ കട്ടിൽ വാങ്ങിക്കാതിരിക്കുന്ന ആളില്ലാതെ എത്ര പെട്ടെന്ന് നിങ്ങൾ അടൂർ വൈറ്റ് പാട്ടിലേക്ക് വിട്ടോ. ബൈപ്പാസ് റോഡിലാണ് കേട്ടാ അടൂർ.
ഇവിടെ ഡൈനിങ് ടേബിളുകൾ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓണത്തോടനുബന്ധിച്ച് കുറേ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുമുണ്ട്. ഈ ഓഫർ ഓണം കാലാവധി തീരുന്നത് വരെ മാത്രം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫർണിച്ചറാണ് അലമാര. അലമാര ഇല്ലാതെ ഒന്നും പറ്റൂല. ഇവരെ സ്വർണ്ണവും പണവും പട്ടുസാരിയും ഒക്കെ കൊണ്ട് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നല്ലൊരു അലമാര തന്നെ വേണം. അപ്പം നമുക്ക് ചോദിക്കാം, ശ്രീമോളെ, ഈ അലമാരകളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യും?
ആ
ടു ഡോർ ത്രീ ഡോറൊക്കെ
ആറ് ടു ഡോർ അലമാരകൾ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഒന്ന് ഒന്ന് കാണിച്ചു തരൂ. ഏതാ ടു ഡോർ അലമാര?
ആ, കാണിച്ചത് ഈ ഈ ഇരിക്കുന്നതെല്ലാം ടു ഡോർ അലമാരകളാണ്.
ആണോ? ഇത് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ളോ?
ആ, വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പം ത്രീ ഡോർ അലമാരയോ?
ത്രീ ഡോർ എന്ന് പറയുന്നത് ഈ ഇരിക്കുന്നതാണ്.
ഇതൊക്കെ ത്രീ ഡോറാണോ?
ആ, എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
ഇതൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും? എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ടു ഡോർ അലമാര ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ത്രീ ഡോർ അലമാര എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇ എം ഐ ഉണ്ടോ?
ആ അലമാരിക്ക് ഇ എം ഐ ലഭ്യമാണ്.
അപ്പോൾ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാൻ ഒന്നും ഇല്ലാത്ത എന്നാ കൊടുക്കൂ?
ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെയാണ് ലോൺ ലഭിക്കുന്നത്.
കൊടുക്കും. ആ, അതാണ് കേട്ടോ അലമാരകളുടെ വൺ ശേഖരം. എല്ലാം പുതിയ സ്റ്റോക്കാണ് ഓണത്തിൻ്റെ.
ആ, പുതിയ സ്റ്റോക്കുകളാണ്.
എല്ലാ ഓണത്തിൻ്റെ പുതിയ സ്റ്റോക്കാണ്. അടൂർ ബൈപ്പാസിലാണ് ഈ അടൂർ വൈറ്റ് മാർട്ട് ഉള്ളത് കേട്ടോ. വലിയ ഓഫറാണ്. ടു ഡോർ അലമാര ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ത്രീ ഡോർ അലമാര എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഒരു രക്ഷയില്ലാത്ത ഓഫറാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ. Come on come on come on. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതെന്തുവാ ഇത്?
ഇത് L E D T V.
L E D T V ആർക്കുള്ളതാ?
ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക്.
എൻ്റെ പള്ളി, ഈ വീഡിയോ ഷെയർ ചെയ്തവർക്കുള്ളതാണ് L E D T V. അപ്പോൾ ഈ ഓണം നമുക്ക്
അടൂർ വൈറ്റ് മാർട്ടിനോടൊപ്പം ആഘോഷിക്കാം.
അപ്പോൾ ഈ ഓണം നമുക്ക് അടൂർ വൈറ്റ് മാർട്ടിനോടൊപ്പം ആഘോഷിക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഭാഗ്യശാലികൾ കിട്ടുന്നത് L E D T V ആണ്. ഇത് ഒരാൾക്കല്ല, ഈ മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ എല്ലാ ആഴ്ചയിലും നറുക്കെടുക്കും. ഭാഗ്യശാലികൾക്ക് കൊടുക്കുന്നത് ഓരോ എൽ ഇ ഡി ടി വികളാണ്. അപ്പോൾ ഈ ഓണം അടൂർ വൈറ്റ് മാർട്ടിനൊപ്പം നമ്മൾ അടിച്ചു പൊളിക്കാം. Happy happy Onam two thousand twenty four.
Happy.
September ഒൻപതാം തീയതി മുതൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ അടൂർ വൈറ്റ് മാർട്ടിൽ മിഡ് നൈറ്റ് സെയിൽ നടക്കുകയാണ്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ ദിവസങ്ങളിൽ കട തുറന്ന് പ്രവർത്തിക്കും. ഈ സമയങ്ങളിൽ സാധന സാമഗ്രികൾ വാങ്ങിക്കുന്നവർക്ക്, ഫർണിച്ചറുകളോ അല്ലെങ്കിൽ അടുക്കള ഉപകരണങ്ങളോ ഹോം അപ്ലയൻസസ് ഒക്കെ വാങ്ങിക്കുന്നവർക്ക് വമ്പിച്ച വിലക്കിഴിവാണ് ലഭ്യമാകുക. ഓൺലൈൻ വിലയേക്കാളും താഴ്ന്ന് സാധനങ്ങൾ കിട്ടുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. എന്തായാലും ഈ അവസരം പരമാവധി കസ്റ്റമേഴ്സ് പ്രയോജനപ്പെടുത്തുക. വിശദ വിവരങ്ങൾക്ക് വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.
Kottarakkara varthakal, Kottarakkara varthakal.